ഒരു തത്തക്കഥ. പറയാനും പഠിക്കണമെന്ന് ബീർബൽ തെളിയിച്ച കഥ പറയാം. പറയേണ്ടത് പറയേണ്ടതുപോലെ പറഞ്ഞാലേ വിജയിക്കാനാവൂ. അങ്ങനെ ബീർബൽ ഒരാളുടെ ജീവൻ രക്ഷിച്ച കഥയുമാണ് ഇത്. ഒരിക്കൽ ബീർബൽ നായാട്ടിന് പോയപ്പോൾ ഒരു ആദിവാസി യുവാവുമായി പരിചയപ്പെട്ടു. അയാൾ ചക്രവർത്തിക്കൊരു തത്തയെ സമ്മാനമായി നൽകി. നല്ല ഭംഗിയുള്ള തത്തയായിരുന്നു അത്. മാത്രമോ, അത് നന്നായി സംസാരിക്കുമായിരുന്നു. ഇടയ്ക്ക് നല്ല പാട്ടും പാടുമായിരുന്നു. അക്ബറിന് തത്തയെ വളരെ ഇഷ്ടമായി. അദ്ദേഹം തത്തയെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. ഒരു വലിയ കൂട്ടിലിട്ടു. തത്തയെ നോക്കാൻ മാത്രമായി ഒരു പരിചാരകനെയും നിയമിച്ചു. അക്ബർ ആ ജോലിക്കാരനോട് പറഞ്ഞു, നോക്ക്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വളർത്തുജീവിയാണ് ഈ തത്ത. എൻ്റെ ഓമന തന്നെ. ഇതിനെ നന്നായി പരിചരിച്ചു രക്ഷിച്ചു കൊള്ളണം. തീറ്റയും വെള്ളവുമൊക്കെ കൃത്യസമയങ്ങളിൽ കൊടുക്കണം. പൂച്ചയോ പട്ടിയോ ഒന്നും തത്തയെ ആക്രമിക്കരുത്. ഈ തത്ത ചത്തുപോയി എന്ന് ആരാദ്യം പറയുന്നോ അയാളെ ഞാൻ കൊല്ലും. അക്ബർ അങ്ങനെയൊക്കെ ആജ്ഞാപിക്കുന്നത് ബീർബലും കേട്ടിരുന്നു. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. പരിചാരകൻ സത്യസന്ധനായിരുന്നു. അനുസരണശീലമുള്ള ആളായിരുന്നു. അയാൾ തത്തയെ വളരെ സ്നേഹിച്ചിരുന്നു. അതിനാൽ അയാൾ തത്തയെ നന്നായി പരിചരിച്ചു. രാപ്പകൽ തത്തക്കൂട്ടിനടുത്തു തന്നെ താമസിച്ചു. എന്നാൽ അങ്ങനെയൊക്കെ പരിചരിച്ചിട്ടും ഒരു രാത്രി തത്ത ചത്തുപോയി. പരിചാരകന് ഉറക്കമായിരുന്നു. വെളുപ്പിന് ഉണർന്നു നോക്കിയപ്പോൾ തത്തക്കൂട്ടിൽ അനക്കമേയില്ല. തത്ത ഒരു മൂലയിലിരിക്കുന്നു, കണ്ണടച്ചിരിക്കുന്നു. പരിചാരകൻ കൂട് തുറന്നു നോക്കി. തത്ത ഇരുന്ന ഇരിപ്പിൽ ചത്തു മരച്ചിരിക്കുന്നു. പരിചാരകന്റെ കൈകൾ വിറച്ചു, കാലുകൾ വിറച്ചു. അയാൾക്ക് തല കറങ്ങി. ചക്രവർത്തിയുടെ മുന്നറിയിപ്പ് അയാളുടെ ചെവിയിൽ മുഴങ്ങി. ഈ തത്ത ചത്തുപോയി എന്ന് ആരാദ്യം പറയുന്നോ അയാളെ ഞാൻ കൊല്ലും. വിവരം ചക്രവർത്തിയോട് ചെന്നു പറഞ്ഞാൽ അദ്ദേഹം തന്നെ കൊല്ലും, പറയാതിരുന്നാലും കൊല്ലും. എന്താണ് രക്ഷയ്ക്കുള്ള വഴി? പെട്ടെന്ന് അയാൾ ബീർബലിനെ ഓർത്തു. ഓടിച്ചെന്ന് ബീർബലിനെ അഭയം പ്രാപിക്കാം. രക്ഷയ്ക്കുള്ള എന്തെങ്കിലും വഴി ബുദ്ധിമാനായ ബീർബൽ കണ്ടെത്താതിരിക്കില്ല.
പരിചാരകൻ നേരം വെളുക്കും മുൻപ് തന്നെ ബീർബലിൻ്റെ വീട്ടിലെത്തി അദ്ദേഹത്തെ വന്ദിച്ചു. കണ്ണുനീരോടെ തത്ത ചത്ത കാര്യം പറഞ്ഞു. ബീർബൽ അത് കേട്ടപ്പോൾ അയാളെ സമാധാനിപ്പിച്ചു. എനിക്കു നിങ്ങളെ അറിയാം. നിങ്ങൾ ആത്മാർത്ഥമായി തത്തയെ നോക്കി എന്നുമറിയാം. തത്ത ചത്തുപോയത് നിങ്ങളുടെ കുറ്റമല്ല. ഞാൻ ചക്രവർത്തിയോട് വിവരം പറഞ്ഞുകൊള്ളാം. അദ്ദേഹത്തെ സമാധാനിപ്പിക്കുകയും ചെയ്യാം. പരിചാരകനെ തിരിച്ചയച്ചിട്ട് ബീർബൽ നേരെ ചക്രവർത്തിയുടെ അടുത്തേക്ക് പോയി. ബീർബലിനെ അതിരാവിലെ തന്നെ കണ്ടത് ചക്രവർത്തിയെ സന്തോഷിപ്പിച്ചു. എന്താ ബീർബൽ വിശേഷങ്ങൾ? അക്ബർ തിരക്കി. ഒരു വിശേഷം പറയാനുള്ളതുകൊണ്ടാണ് പ്രഭു ഞാൻ ധൃതി വെച്ച് അങ്ങേ വന്നു കണ്ടത്. ഞാൻ രാവിലെ നടക്കാൻ പോകുന്നതിനിടെ നമ്മുടെ പ്രിയപ്പെട്ട തത്തയെയും കാണാൻ ചെന്നു. അപ്പോൾ അവിടെ ഒരു അത്ഭുതകരമായ കാഴ്ച കണ്ടു. നമ്മുടെ പ്രിയപ്പെട്ട തത്ത കൂടിൻ്റെ ഒരറ്റത്തിരിക്കുന്നു. കണ്ണുകൾ അടച്ചാണിരിക്കുന്നത്. അനങ്ങുന്നതേയില്ല. പ്രാർത്ഥിക്കുകയാണെന്ന് തോന്നുന്നു. തത്ത പ്രാർത്ഥിക്കുമോ? എന്തൊരത്ഭുതം! വിവരം അങ്ങയോട് പറയാമെന്നു കരുതിയാണ് ഇതിലെ വന്നത്. അത് കേട്ട് ചക്രവർത്തിക്ക് അത്ഭുതവും വേവലാതിയും ഒരുമിച്ച് തോന്നി. എന്താ ബീർബൽ ഈ പറയുന്നത്? തത്ത പ്രാർത്ഥിക്കുമോ? അതിന് വല്ല കുഴപ്പവും പറ്റിയോ? ഞാൻ തന്നെ വന്നു നോക്കട്ടെ. അക്ബർ വസ്ത്രം പോലും മാറാൻ നിൽക്കാതെ നേരെ തത്തക്കൂടിനടുത്തേക്കോടി. ബീർബൽ പുറകെയും ഓടി. അക്ബർ കൂട് തുറന്നു തത്തയെ നോക്കി. എന്നിട്ട് തിരിഞ്ഞ് ബീർബലിനോട് പറഞ്ഞു, ബീർബൽ, നിങ്ങൾ വലിയ ബുദ്ധിമാനാണെന്ന് ലോകം മുഴുവൻ പറയുന്നു. എന്നിട്ടും നിങ്ങൾ ഇത്ര വലിയ ഒരു വിഡ്ഢിത്തം പറഞ്ഞല്ലോ. ഈ തത്ത ഇരുന്ന് പ്രാർത്ഥിക്കുകയൊന്നുമല്ല, അത് ചത്തുപോയി. ബീർബൽ തലകുനിച്ചു. ചക്രവർത്തി പറഞ്ഞത് അംഗീകരിച്ചു. എന്നിട്ട് ദുഃഖത്തോടെ പറഞ്ഞു, മഹാരാജാവേ, ഞാനും ആ ദുഃഖകരമായ സത്യം മനസ്സിലാക്കിയതാണ്. പക്ഷേ തത്ത ചത്തുപോയി എന്ന് പറയാൻ എനിക്കിതുവരെ സ്വാതന്ത്ര്യമില്ലായിരുന്നല്ലോ. അങ്ങനെ ആദ്യം പറയുന്ന ആളെ അങ്ങ് വധിക്കുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. ചക്രവർത്തിയും അപ്പോഴായിരുന്നു അക്കാര്യം ഓർത്തത്. ചത്തു മരവിച്ച് കിടക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട തത്തയെ നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അക്ബർ പറഞ്ഞു, എത്ര ഉല്ലാസത്തോടെ ഉശിരോടെ പാടുകയും വർത്തമാനം പറയുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു സുന്ദരനായിരുന്നു ഇവൻ. പക്ഷേ ഇപ്പോഴിതാ മരിച്ചു മരവിച്ചു കണ്ണടച്ചു കിടക്കുന്നു. എല്ലാ ജീവികളുടെയും കാര്യം ഇത്രയൊക്കെയേ ഉള്ളൂ. ജനിച്ചാൽ മരിക്കണം, മരിക്കും. ആ മരണം ആർക്കും മുൻകൂട്ടി അറിയുവാനും കഴിയുകയില്ല. ശരിയാണ് പ്രഭു അങ്ങ് പറയുന്നത്. ജനനം കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ സത്യമാണ് മരണം, ബീർബലും പറഞ്ഞു. അങ്ങനെ ഒരു ജന്തു മരിച്ചുപോയാൽ അത് പറയുന്ന ആളെ കൊല്ലുമെന്ന് കൽപ്പിച്ച ഞാനാണ് ബീർബൽ വിഡ്ഢി. അവസാനം അത് ചത്തുപോയി എന്ന് ഞാൻ തന്നെ ആദ്യം പറഞ്ഞു. നിങ്ങൾ എന്നെ കൊണ്ടത് പറയിച്ചു. അങ്ങ് പറഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. അങ്ങ് അങ്ങയെ കൊല്ലില്ലല്ലോ പ്രഭു. ബീർബൽ ചെറിയ ചിരിയോടെ പറഞ്ഞു. ശരി തന്നെ, നിങ്ങളുടെ ബുദ്ധി കൊണ്ട് നിങ്ങൾ ആ പരിചാരകനെ രക്ഷിച്ചു. അതുമാത്രമല്ല, പറയേണ്ടത് പറയേണ്ടതുപോലെ പറയേണ്ടിടത്തു പറഞ്ഞാൽ വിജയിക്കാമെന്ന് എന്നെ പഠിപ്പിച്ചു. ചക്രവർത്തി ബീർബലിനെ സ്നേഹാദരങ്ങളോടെ ആശ്ലേഷിച്ചിട്ട് കൊട്ടാരത്തിലേക്ക് പോയി.